സമൂഹത്തിൽ വളരെ ചുരുക്കം വ്യക്തികളെ അലട്ടുന്ന ചോദ്യമാണ്, നിനക്ക് ജന്മമേകിയ നാടിന് നീ എന്താണ് തിരികെ നൽകിയത്? അതിന് വ്യത്യസ്തമായ ഉത്തരവുമായി തൃശൂരിലെ ഒരു കൂട്ടം അൽമായർ ഒത്തുകൂടി. അവർ ഭാരതത്തിനായി ജപമാലയുടെ സംരക്ഷണ വലയം തീർക്കാൻ കൈകോർത്തു.
വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.
2003 തൃശ്ശൂരിൽ വെച്ച ഒരു ധ്യാനം, കപ്പൂച്ചിൻ അച്ഛന്മാരുടെ ധ്യാനം പങ്കെടുക്കുകയും ആ നവംബർ മാസത്തിൽ വെച്ച് കൗൺസിലിങ്ങിലൂടെയും പ്രാർത്ഥനയിലൂടെ എല്ലാം ഒരു തീരുമാനമെടുക്കുന്നു ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരാൻ. അങ്ങനെ എറണാകുളത്തെ ബിസിനസ്സൊക്കെ വേണ്ടെന്ന് വെച്ച് ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരികയും പിന്നെ കപ്പൂച്ചൻ സഭയോട് ചേർന്ന് ആ ധ്യാനമന്ദിരത്തോട് ചേർന്ന് പ്രവർത്തിക്കും. പിന്നീട് കാൽവരി ധ്യാനമന്ദിരം അവിടുന്ന് മാറി കുന്നോളം ഗുരുവായൂർ കോഴിക്കോട് റോഡിൽ ഗാഗുൽത്ത എന്ന ധ്യാനമന്ദിരമായി മാറി. കുർമാൽ എന്ന സ്ഥലത്ത് ഗാഗുൽത്ത ധ്യാനമന്ദിരമായി മാറുകയും ആ ധ്യാനമന്ദിരത്തിൻ്റെ തുടക്കം മുതൽ അച്ഛനോടൊപ്പം ഫാദർ ജോസ് മുണ്ടാടച്ഛനോടൊപ്പം പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡൽഹിയിലെ, പ്രത്യേകിച്ച് UP Agra, അവിടെ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിന് വേണ്ടി ധ്യാനം സംഘടിപ്പിച്ചപ്പോൾ, അവർ വ്യത്യസ്ത പ്രൊവിൻസിലുള്ള സിസ്റ്റേഴ്സിന് വേണ്ടി ധ്യാനം സംഘടിപ്പിച്ചപ്പോൾ ഞാനും അച്ഛനും ഒപ്പമുള്ള റീത്തേച്ചൊക്കെ പോയി അവിടെ ധ്യാനത്തിന് ചെന്നപ്പോൾ 1-2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഒരു അധികാരി അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ അമ്മ പറയുന്നത്, ജോയ്സന് തൊട്ടടുത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്, പറ്റിയൊന്നൊക്കെ പോയി കാണാൻ സമയമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ പോയില്ല. രണ്ടാമത്തെ ദിവസം എനിക്ക് തോന്നി എന്തായാലും ലോക അത്ഭുതങ്ങളിലൊന്നായ താജ്മഹലല്ലേ പോയി കാണാമെന്ന് വെച്ച് അവിടെ ഡ്രൈവറെയും കൂട്ടി ടീമങ്ങളൊക്കെ പോയി വന്നു. ഞാനവിടെ ഒറ്റയ്ക്ക്, ഞാൻ അവിടെ ഡ്രൈവറായി പോയി താജ്മഹൽ കാണുമ്പോൾ എനിക്ക് താജ്മഹൽ കാണാനുള്ള ഒരു മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തറയിലിങ്ങനെ ഞാനിരുന്നു.
അപ്പോൾ ഇങ്ങനെ മനസ്സിൽ ചിന്തുവാണ്, ഷാജഹാൻ ചക്രവർത്തി തന്നെ മരണമടഞ്ഞ ഭാര്യയ്ക്ക് വേണ്ടി ഒരു സൗധം, ഇത്രയും മഹാ കൊട്ടാരം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിലേക്ക് എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ദൈവമേ ഇത്രയും വർഷങ്ങളായി ഞാൻ കടന്നു വന്നിട്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. നവീകരണത്തിൽ ഞാൻ കടന്നു വന്നു, ഇല്ലെങ്കിൽ ഒരു വചന പ്രഘോഷകനായി, അല്ലെങ്കിൽ ഗാഗുൽത്തായിൽ ഞങ്ങൾ തെരുവിലുള്ള ശുശ്രൂഷ ക്കുള്ള FOJ എന്നുള്ള ശുശ്രൂഷ ആരംഭിക്കുന്നു. 100 മാനസിക രോഗികളെ അല്ലെങ്കിൽ ഭക്ഷണ ശുശ്രൂഷ ഒക്കെ നടത്തിയാലും മറ്റു എന്തിനു വേണ്ടിയുള്ള ഒരു ദാഹം, എന്തൊക്കെ കർത്താവിന് വേണ്ടി ചെയ്യണമെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡി സാറിങ്ങനെ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. രാജ്യം നിനക്ക് വേണ്ടി എന്തു ചെയ്തു എന്നതിലല്ല, രാജ്യത്തിന് വേണ്ടി നിനക്ക് ഇതുവരെ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി ഇതുവരെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ഒരു വലിയൊരു ചിന്തയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം ലഭിക്കുന്നു. പക്ഷേ ആ ദർശനം എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പിന്നീട് ധ്യാനം കഴിഞ്ഞ് യാത്രകളും ട്രെയിൻ യാത്രയിലും മുഴുവൻ പിന്നെ ഞാൻ അധികം ആരുടെ സംസാരിച്ചില്ല. പരിശുദ്ധ അമ്മയ്ക്ക് എന്തോ ഒരു വെളിപ്പെടുത്തലുണ്ടെന്നുള്ള ഇതിൽ ഞാനങ്ങനെ ആ യാത്ര അങ്ങനെ സ്വന്തം ഭവനത്തിലേക്ക് എത്തിച്ചേരുകയും പിന്നീട് ഞാൻ ഇടയ്ക്ക് 2-3 ദിവസത്തേക്ക് മാറി പ്രാർത്ഥിക്കാനായി പോകുമായിരുന്നു.
2011 ആഗ്രയിലെ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ്. സഹോദരൻ ജോയ്സനും സഹോദരി റീത്തയും ഞാനും കൂടിയാണ് ധ്യാനിപ്പിക്കാൻ പോകുന്നത്. യാത്ര മധ്യേ ഞങ്ങൾ ഒത്തിരി ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചാ പോയത്. യാത്രയിൽ ജോയ്സ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛനിവിടെ ഗാഗുൽത്തയിൽ ഫ്രണ്ട്സ് ഓഫ് ജീസസ്, ആരുമില്ലാത്തവരെ ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷ അച്ഛന് തുടങ്ങാൻ പറ്റിയല്ലോ. അതോടൊപ്പം തന്നെ ഗാഗുൽത്ത ധ്യാനകേന്ദ്രവും തുടങ്ങി വയ്ക്കാൻ അച്ഛന് പറ്റി. അങ്ങനെ അച്ഛന് ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ അച്ഛനിലോട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കൊരു ആഗ്രഹമുണ്ട്, ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്തിട്ട് കടന്നു പോകണമെന്നുള്ളത്. അങ്ങനെയൊക്കെ സംസാരിച്ച് ഞങ്ങൾ ആഗ്രയിൽ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഒരു ആഴ്ചയിലെ ധ്യാനമാണ്. അതിനിടയിൽ അവിടെ ആഗ്രയിലെ താജ്മഹൽ കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ട് പ്രാവശ്യമായിട്ട് പോയി. അത് കണ്ടു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ജോയ്സൺ തൻ്റെ മനസ്സ് തുറക്കുകയാണ്. താജ്മഹൽ കണ്ടു കഴിഞ്ഞപ്പോൾ രാജാവ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ താജ്മഹൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു മനസ്സിനകത്ത് ജോയ്സിന് ഒരു ആശയം കൂടുതലായിട്ട് കടന്നു വരികയാണ്. എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒന്ന് ഉണ്ടാക്കുവാൻ എന്ന ചിന്തയേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഈശോയുടെ നാമത്തിൽ ഒരു ശുശ്രൂഷ ഒന്ന് തുടങ്ങി വയ്ക്കാനൊരു ആഗ്രഹമുണ്ട്. പരിശുദ്ധയമ്മ ഒരു ചിന്ത എനിക്ക് നൽകുകയുണ്ടായി.
India ഒത്തിരി മാത്രം കാര്യങ്ങൾ ഓരോ വ്യക്തികൾക്ക് വേണ്ടി നൽകിയെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ ഇന്ത്യയിൽ ഏകദേശം ക്രിസ്ത്യാനികളുടെ അംഗസംഖ്യ ഉയരുകയല്ല, കുറേശ്ശെ കുറേശ്ശെ താന്നു വരികയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലേക്ക് കടന്നു വന്ന മാർത്തോമാ സ്ലീഹയിലൂടെയും 1500 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലേക്ക് വന്ന ഫ്രാൻസിസ് സേവ്യറിലൂടെയും ഒത്തിരി വ്യക്തികൾ ക്രിസ്ത്യാനികളായി മാറിയിട്ടുണ്ട്. മാർക്കസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുമെന്ന്.
ഇടയ്ക്ക് ഞാൻ 2-3 ദിവസമൊക്കെ എവിടെയെങ്കിലും മാറി ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കണം. അന്ന് ആ കാലഘട്ടത്തിൽ ഞാൻ പോയിരുന്നത് ചാലക്കുടി പുഴയുടെ തീരത്ത് CMI സഭയുടെ CSR എന്നൊരാശ്രമത്തിലാണ് ഞാൻ പോയിരുന്നത്. അവിടെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു പേനയും പേപ്പറും എടുക്കാൻ ഒരു ഇൻസ്പിറേഷൻ ലഭിക്കുന്നു. അതിനടുത്ത് പറയണത് ഇന്ത്യയുടെ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരയ്ക്കാൻ പറഞ്ഞു. എനിക്കറിയാവുന്ന രൂപത്തിൽ ഇന്ത്യയുടെ ഒരു ഔട്ട്ലൈൻ വരച്ചു. അതിനുശേഷം അടുത്ത ഇൻസ്പിറേഷൻ കണ്ട ആ ഔട്ട്ലൈനിലെ ഒരു കൊന്ത മാത്രം കറക്റ്റായിട്ട് വരയ്ക്കാൻ പറഞ്ഞു. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു. കാരണം നമ്മുടെ ആ കൊന്തയുടെ മണി, ഒരൊറ്റ കൊന്തയുടെ മണി മാത്രം വരയ്ക്കുക. പക്ഷേ ദൈവം അത് കറക്റ്റായിട്ട് തന്നെ അതെനിക്ക് വരയ്ക്കാൻ ഏകദേശ രൂപത്തിൽ സാധിച്ചു. അതിൻ്റെ നടുക്കിലെ ദിവ്യകാരുണ്യ നാഥൻ്റെ ഒരു ഫോട്ടോ പോലെ വരയ്ക്കുന്നു. അതിന് മുകളിൽ പിതാവായ ദൈവത്തിൻ്റെ ഏകദേശ രൂപം വരയ്ക്കുന്നു. അടിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപത്തിലുള്ളൊരു പ്രതീകം അവിടെ വരയ്ക്കുന്നു. പിന്നെ അതിൽ പറയുകയാണ്, അതിൽ ഇന്ത്യൻ പതാകയുടെ ആ ഒരു കളറ്, പക്ഷെ അത് കളറിൻ്റെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇങ്ങനെ ഒരു വാക്ക് പറയാണ്, Intercession for India എന്നൊരു വാക്ക്. അങ്ങനെ അത് എഴുതി വെച്ചു. എനിക്ക് അന്ന് സ്പെല്ലിംഗ് ഒന്നും കറക്റ്റായിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ എഴുതി വെച്ചു ഞാൻ, Intercession for India എന്ന് പറഞ്ഞ്, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ വീണ്ടും ഞാനവിടെ സൈലൻ്റായിട്ട് ഇരുന്നപ്പോഴാണ് അടുത്ത ഒരു ഇത് കിട്ടിയത്, ഭാരതത്തിന് വേണ്ടി, റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പരിശുദ്ധമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ, വലിയ മാനസാന്തരങ്ങൾ റഷ്യയിൽ സംഭവിച്ച പോലെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയൊരു ഗ്രൂപ്പിനെ ഉണ്ടാക്കണം. മിനിമം 1 ലക്ഷം പേരെങ്കിലും 3 റീത്തുകളുമായി ജപമാല ചൊല്ലുന്ന ഒരു ഗ്രൂപ്പിനുണ്ടാക്കണം എന്ന് പറഞ്ഞ ഒരു സന്ദേശം വളരെ വലിയ നിധി കിട്ടിയ പോലെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നീട് എൻ്റെ ആത്മീയ പിതാവ് ഫാദർ ജോസ് മുണ്ടാടച്ചനടുത്ത് ഈ കാര്യം ചർച്ച ചെയ്തു. എൻ്റെ എൽഡറായ റീത്ത ചേച്ചിയുടെ അടുത്ത് ഈ കാര്യം ചർച്ച ചെയ്തു. അങ്ങനെ ജോസ് മുണ്ടാടച്ചൻ പറഞ്ഞു, നീ അത് രൂപതാ പിതാക്കന്മാരെ അറിയിക്കണമെന്ന് പറഞ്ഞു.
Intercession for India, Intercession for India, Intercession for India,
Intercession for India എന്ന കൂട്ടായ്മയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത് ഇങ്ങനെയാണ്. എറണാകുളത്ത് ഒരു 4, 5, 6 പേരടങ്ങുന്ന യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവർ 2013-ലെ അല്ല 2003-ലെ കാൽവരി തൃശ്ശൂർ കാൽവരി ആശ്രമത്തിൽ വന്ന ഒരു ധ്യാനത്തിൽ പങ്കെടുത്തു. അതിലെ കർത്താവായ യേശു തൻ്റെ ആത്മാവിനെ ഞങ്ങളെല്ലാവരുടെയും മേൽ അയച്ചു. ജോയ്സിൻ്റെ മേൽ പ്രത്യേകമായിട്ട് ഒരു കൃപ ആ സമയം ചൊരിഞ്ഞു. അദ്ദേഹം ആ ധ്യാനത്തിലൂടെ വചനപ്രഘോഷണവും കൗൺസിലിംഗ് ശുശ്രൂഷയും കർത്താവ് കൊടുത്തു. ഇതാ കൂടെ നിന്നിരുന്ന സഹോദരങ്ങൾക്ക് അതിൽ വളരെ സന്തോഷമാവുകയും അവരും പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ ആഗ്ര എന്ന സ്ഥലത്ത് സിസ്റ്റേഴ്സിൻ്റെ ധ്യാനത്തിനായി ഞങ്ങൾ പോകുമ്പോൾ ബഹുമാനപ്പെട്ട ജോസ് മുണ്ടാടനച്ഛൻ്റെ ടീം അംഗങ്ങൾ ആഗ്രയിൽ സിസ്റ്റേഴ്സിൻ്റെ ധ്യാനം നടത്താനായിട്ട് പോകുമ്പോൾ യാത്രയിൽ വെച്ചാണ് ഇങ്ങനെ 28 സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം എന്നുള്ള ജോയ്സിനെ പരിശുദ്ധാത്മാവ് ഒരു വെളിപ്പെടുത്തൽ നൽകിയത്. ആ വെളിപ്പെടുത്തലെ ആത്മീയ പിതാവായ ജോസ് മുണ്ടാടനച്ഛനുമായി പങ്കുവയ്ക്കുകയും അങ്ങനെ അത് ഞങ്ങൾ എൽഡറുമായി പങ്കുവയ്ക്കുകയും വീണ്ടും തട്ടിൽ പിതാവിൻ്റെ അരികിലേക്ക് ചെന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ബിജു പാണയങ്കാടൻ അച്ഛനും ബഹുമാനപ്പെട്ട ജോസ് മുണ്ടാടനച്ഛനും അച്ഛൻ്റെയും ആത്മീയ നേതൃത്വത്തിൽ തട്ടിൽ പിതാവിൻ്റെ നമ്മുടെ തട്ടിൽ പിതാവിൻ്റെ വലിയ അനുവാദത്തോട് തൃശ്ശൂർ അതിരൂപതയിലെ ഈ കൂട്ടായ്മ ആരംഭിച്ചു.
അങ്ങനെ ഞാൻ അന്ന് കരിസ്മാറ്റിക്കിൻ്റെ ചെയർമാനായും തൃശ്ശൂർ അതിരൂപതയുടെ സഹായക മെത്രാനുമായ റാഫിൽ തട്ടി പിതാവിൻ്റെ അടുത്ത് ഇക്കാര്യം സൂചിച്ചപ്പോൾ അന്ന് പിതാവിനായിട്ട് ഞാൻ നേരിട്ട് അതുവരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഞാൻ കപ്പൂച്ചിൻ സഭയുടെ ആശ്രമത്തിൽ അല്ലെങ്കിൽ ധ്യാനമന്ദിരത്തിലുള്ള അവരിതായിരുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, നീ വലിയ പിതാവ് ആൻഡ്രസ് പിതാവായിട്ട് ഇത് സംസാരിക്കണമെന്ന് പറഞ്ഞു. വലിയ പിതാവിനോട് സംസാരിച്ച് വലിയ പിതാവ് പറഞ്ഞു, തട്ടുപിതാവായിട്ട് നീ സംസാരിച്ച് എന്തുവാണെങ്കിൽ പിതാവിൻ്റെ അനുമതിയോട് എന്തുവേണമെങ്കിലും ചെയ്തോന്ന് പറഞ്ഞു. വലിയ സന്തോഷത്തോടെ തട്ടുപിതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം തട്ടുപിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് ഹിമാലയം കയറാൻ നോക്കരുത്, കൂടുതൽ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുക, ദൈവം അതിനുവേണ്ടി ഒരുക്കും എന്ന് പറയണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിതാവും ആളെ ബന്ധത്തിൻ്റെ പേരിൽ ഞങ്ങൾ 2011 ജൂലൈ മാസത്തിലെ 24-ാം തീയതി തൃശ്ശൂരിലെ ടൗണിൽ തന്നെ ഒരു റൂം എടുത്തുകൊണ്ട് തൃശ്ശൂർ ബസിലിക്ക പള്ളി വികാരിയുടെ അനുമതിയോടുകൂടിയും ഒപ്പം തന്നെ ഞങ്ങളുടെ ആത്മീയ പിതാവായ ജോസ് മുണ്ടാടച്ചനും അന്ന് തൃശ്ശൂർ അതിരൂപതയുടെ കരിസ്മാറ്റിക് ഡയറക്ടറായ ബിജു പാണങ്കടച്ചനും ഇവർ രണ്ടിലെ ആത്മീയ പിതാക്കന്മാരായി. അങ്ങനെ തൃശ്ശൂർ ബസിലിക്ക വികാരിയുടെ പെർമിഷനോടുകൂടിയും അവിടെ ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
Intercession for India എന്ന സുവിശേഷ പ്രേക്ഷിത സംഘത്തെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ജോയ്സണിൽ കൂടിയാണ്. ജോയ്സൺ തൃശ്ശൂർ അതിരൂപതയിലെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിലെ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. മാത്രമല്ല, വടക്കാഞ്ചേരി പള്ളിയിലെ ഞാൻ പോകുന്ന എല്ലാ പരിപാടികളിലും ഞാൻ ജോയ്സനെ കണ്ടിട്ടുണ്ട്. ജോയ്സനായിട്ട് ഒരു മുഖപരിചയം, അതിനപ്പുറത്ത് ഒരാഴമായ ബന്ധമൊന്നും എനിക്കില്ലായിരുന്നു. പല പ്രാവശ്യവും ഞാൻ ഗാഗുൽത്തായിൽ പോകുമ്പോൾ അവിടെയും കണ്ടിട്ടുണ്ട്. 2011 ജൂൺ മാസത്തിലെ ജോയ്സൺ ഒരിക്കലെ എന്നെ കാണാൻ വന്നു. മുൻകൂട്ടി വിളിച്ച് എനിക്ക് പിതാവിനെ കണ്ട് സംസാരിക്കണം, എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരണമെന്നൊക്കെ പറഞ്ഞ് ആണ് വരുന്നത്. ഫോണിലൂടെ സംസാരിക്കുമ്പോൾ ജോയ്സൺ എന്നെ കാണാൻ വരുന്നു, അതിനപ്പുറത്ത് എനിക്കൊരടുത്ത ആഴമായ ആത്മബന്ധമൊന്നുമില്ലായിരുന്നു. ജോയ്സൺ വന്നു, എന്നോട് പറഞ്ഞു, പിതാവേ, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രേക്ഷിത മുന്നേറ്റം എൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ട്. പിതാവ് അതിനെ അനുഗ്രഹിക്കണം. പിതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. പിതാവിൻ്റെ പിന്തുണയും പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലേ ഞാൻ ജോയ്സിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ, നീ India എന്ന് പറയുമ്പോൾ ഹിമാലയം വരെ ഉദ്ദേശിക്കുന്നുണ്ടോ? പറഞ്ഞു, ഉവ്വ്, ഹിമാലയം വരെ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, 1 ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് ഹിമാലയത്തിലേക്ക് കയറാൻ നീ പുറപ്പെടരുത്, അത് നടക്കില്ല. ഞാനാ പറഞ്ഞത് സത്യത്തിലെ ജോയ്സ് കണ്ട ഒരു സ്വപ്നമുണ്ടല്ലോ, അത് പൂർവ്വപിതാവായ യാക്കോബ് കണ്ട സ്വപ്നം പോലെയാണ്. സ്വർഗത്തിൻ്റെ അറ്റം വരെ മുട്ടുന്നൊരു കോവണി, ആ കോവണിയിലൂടെ മാലാഖമാർ താഴോട്ടിറങ്ങുന്നു, മുകളിലോട്ട് കയറുന്നു.
India മുഴുവൻ സുവിശേഷത്തിന് വേണ്ടി, കർത്താവിനെ അറിയിക്കാൻ വേണ്ടി ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞ വാക്കുകളുടെ പിറകിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രചോദനം ഉണ്ടായിരുന്നു. മോനെ, വേരുബലം ഉള്ള മരത്തിനെ പ്രതിസന്ധികളെ നേരിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ആദ്യം ചെയ്യേണ്ടത് പ്രാർത്ഥനയുടെ വേരുബലം സ്വരൂപിക്കണം. കർത്താവ് തന്നെ പറഞ്ഞു, വിളവധികം വേലക്കാർ ചുരുക്കം. വാളെടുത്ത് വെട്ടി വിളവ് കൊയ്യാനല്ല പറഞ്ഞത്. നിങ്ങൾ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ, തൻ്റെ വയലിലേക്ക് വിള കൊയ്യാൻ വേലക്കാരെ അയക്കാൻ. ഒരുപക്ഷേ ജോയ്സൺ ഈ ഇന്ത്യയുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരു മുന്നേറ്റം നടത്തുമ്പോൾ ആ മുന്നേറ്റത്തിന് പ്രഥമത ആവശ്യം പ്രാർത്ഥനയുടെ ശക്തമായ വേരുബലമാണ്. ഒരുപക്ഷെ Intercession for India എന്ന ഈ മുന്നേറ്റത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ആത്മബലമാണ്.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു.
ഞങ്ങൾ 10 അംഗ ഗ്രൂപ്പ് ഉണ്ടായത് ഞാൻ 2003 നവംബറിൽ ധ്യാനം കൂടിയപ്പോൾ അന്ന് എറണാകുളത്ത് നോർത്തിലെ പ്രത്യേകിച്ച് ടൗൺ ഹാളിന് മുന്നിലായിരുന്നു എൻ്റെ ഓഫീസുകളുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം പിടിച്ചായിരുന്നു ആ ബിസിനസ്സൊക്കെ നിർത്തി ഫുൾ ടൈം ശുശ്രൂഷയിലേക്ക് വരാൻ. അന്ന് ഞങ്ങൾ തീരുമാനിച്ചത് എന്നാ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ പോകുന്ന വഴിയിൽ മുഴുവൻ ബൈബിൾ വായനയും തിരിച്ചു വരുമ്പോൾ ജപമാല കൂട്ടത്തോടെ ചൊല്ലി അങ്ങനെ വെച്ച് ട്രെയിനിൽ വെച്ചിട്ടും അല്ലാതെയൊക്കെ കണ്ട ഞങ്ങൾ ഏകദേശം ഒരു 10 പേര്, 4 പേര് ഓൾറെഡി ഞങ്ങൾ ഒരുമിച്ച് ധ്യാനം കൂടി വരും, ബാക്കിയെല്ലാം കൂടി ഒരു 10 പേര് ഒരുമിച്ച് ഞങ്ങളവിടെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഓഫീസിൽ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങൾ ഉപവസിച്ചിട്ട് രാത്രിയിലാണ് ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ എൻ്റെ ഒരു ക്യാബിനിലെ, ഓഫീസ് ക്യാബിനുള്ളകത്ത് ഞങ്ങളൊരു ഉച്ചയ്ക്ക് വരും. അവരുടെ ജോലികൾ കഴിഞ്ഞ് ഉച്ചയ്ക്ക് എത്തി കഴിഞ്ഞാൽ വൈകിട്ട് വരെ സ്തുതിപ്പും പ്രാർത്ഥനയൊക്കെയായി വൈകുന്നേരം വരെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കും. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ 10 അംഗ ഗ്രൂപ്പിനെ ഉറപ്പിക്കുന്നത്. പിന്നീട് അവിടെ നിന്ന് എറണാകുളത്ത് ഞങ്ങൾ ബിസിനസ് വേണ്ടെന്ന് വെച്ച്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം, മറ്റുള്ളവർ അവരോട് ഉണ്ടായിരുന്നു. എറണാകുളത്ത് ബിസിനസ് വേണ്ടെന്ന് വെച്ച് തിരിച്ചു വന്ന് ആ 10 അംഗ ഗ്രൂപ്പ് പിന്നീടാണ് ഗാഗുൽത്ത ധ്യാനമന്ദിരം പണിയാനും ആ ശുശ്രൂഷയിലും മുന്നേറി. അങ്ങനെ ഈ 10 അംഗ ഗ്രൂപ്പ്, അതിൽ ഹൈക്കോടതി വക്കീലടക്കമുള്ള ആ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പാണ് പിന്നീട് ഞങ്ങൾ Intercession for India യ്ക്ക് തുടക്കക്കാരനായി മാറുന്നത്. അങ്ങനെ ഭാരതത്തിലെ ഏകദേശം 29 സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും യൂണിയൻ ടെറിട്ടറീസിനൊക്കെ വേണ്ടി ഞങ്ങൾ ദിവസം പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ആരംഭിച്ച് ശക്തിപ്പെട്ടിരിക്കുന്ന സമയത്താണ് 2011 നവംബർ മാസത്തിൽ, ജൂലൈയിൽ തുടങ്ങിയാലും നവംബർ മാസത്തിൽ തൃശ്ശൂർ ദൈവശബ്ദം കൺവെൻഷനിൽ വെച്ച് അത് തുടക്കം, ആ കൺവെൻഷൻ തുടങ്ങുന്നേക്കാൾ മുമ്പുള്ള ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂട്ടി വെച്ച് അവിടെ ഔദ്യോഗികമായ റാഫേൽ തട്ട് പിതാവ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്.
India യിൽ 29 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ 29 + 1 30 ചൊല്ലുന്നവർ ഓരോരുത്തരെയും കൂട്ടി 31ആയി. അപ്പോൾ ഓരോ ദിവസവും 31 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉദ്യമത്തിലേക്ക് ആദ്യം പ്രവേശിക്കുകയാണ്. എല്ലാവരും വളരെ തീക്ഷ്ണതയോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിനകത്ത് വീണ്ടും ഒരു സന്ദേശം പരിശുദ്ധ നൽകുകയാണ്. ഈ 5 വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം ജപമാല ചൊല്ലി India ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ഒരു ടാർജറ്റ് ഞങ്ങൾ 10 പേരടങ്ങുന്ന ആ ഗ്രൂപ്പ് പങ്കുവെച്ചു. അപ്പോൾ ഞങ്ങൾ എവിടേക്ക് ഗാഗുൽത്തയിൽ ധ്യാനിപ്പിക്കുമ്പോഴും പിന്നെ ആ ഇടയ്ക്കാണ് ഞാൻ ഗാഗുൽത്തയിൽ നിന്ന് സീനായിലേക്ക് ട്രാൻസ്ഫറായി പോകുന്നത്. അപ്പോൾ സീനായിലെ എല്ലാ ധ്യാനങ്ങളിലും സീനായിൽ നിന്ന് എവിടെയൊക്കെ ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ടോ, അത് സ്കൂളിലാകാം, കോളേജിലാകാം, കോൺവെൻറ്റിലാകാം, പള്ളികളിലാകാം, അവിടെയൊക്കെ ഇക്കാര്യം അറിയിക്കുകയുണ്ടായി. അങ്ങനെ അറിയിച്ച് ആ ഉദ്യമത്തിലേക്ക് കടന്നു വരാൻ ഒത്തിരി പേര് ദാഹാർത്തരായി കടന്നു വന്നു.
പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയ്സൺ ഇങ്ങനെയാണ് ഞങ്ങളോട് പങ്കുവെച്ചതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം India യിലെ ഓരോ മക്കളും യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് സ്വർഗത്തിലെത്തിച്ചേരണം. ഈ കൂട്ടായ്മയോട് ചേർന്ന് വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയും റീത്ത ചേച്ചിയുടെ നേതൃത്വത്തിലെ ആത്മീയ പിതാക്കന്മാരുടെ അനുവാദത്തോടെ ചേർന്ന് പോകുന്നു. തിങ്കളാഴ്ച ദിവസം Intercession for India ഭവനത്തിലെ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം കുടുംബങ്ങളുടെ കൂട്ടായ്മ അവിടെ തന്നെ വേറൊരു സഹോദരിയിലൂടെ നടത്തപ്പെടുന്നു. ഇപ്പോൾ ശരിക്കും ഓരോ വ്യക്തികളും യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് ഇന്ത്യയിലെ എല്ലാവരും ഒരേ മനസ്സും ഒരേ ആത്മാവും ആവണമെന്നുള്ള ഒരു ചിന്തയിലാണ് ജോയ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജോയ്സൻ്റെ ഈ പ്രവർത്തനത്തിലും ഈശോയ്ക്ക് വളരെയധികം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നന്ദി പറയുന്നു.
ഏകദേശം 3 റീത്തുകളുമായി വ്യത്യസ്ത കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പോയി കോളേജിൽ, സ്കൂളിൽ, പള്ളികളിൽ മരിയൻ ധ്യാനങ്ങൾ നടത്തി ഇന്ത്യക്ക് വേണ്ടി 24 മണിക്കൂർ സമയം കിട്ടുമ്പോൾ ഒരു ജപമാലയെങ്കിലും ചൊല്ലാൻ പറ്റുമെന്നുള്ള ആ വചന സന്ദേശമായി ഇറങ്ങി പുറപ്പെടുകയും ഏകദേശം 1 ലക്ഷത്തോളം പേരെ ഈ ജപമാല ശുശ്രൂഷയിലേക്ക് ചേർത്തു. 1 ലക്ഷം എന്ന് പറഞ്ഞാൽ 1,10,000-ന് മേലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്രയായിരുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ദുബായിൽ ഇതിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കുന്നു, ഡൽഹി, ഒപ്പം തന്നെ മദ്രാസ്, ബാംഗ്ലൂർ, അങ്ങനെ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഈ ധ്യാനങ്ങൾ കൊടുത്ത് അവിടെയൊക്കെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. പിന്നീട് ഏകദേശം 1,10,000-ത്തോളം പേര് ഇന്ത്യക്ക് വേണ്ടി കൊന്ത. ഇതിനിടയ്ക്കൂടെ 2012 എൻ്റെ ഇടവകയിൽ വടക്കാഞ്ചേരിയിൽ അവിടെ ഒരു ബ്രാഞ്ച് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ ആയിരിക്കുമ്പോഴാണ് അവിടെ 2012 ആലഞ്ചേരി പിതാവ് വന്ന് അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം അവിടെ നടക്കുകയും അന്ന് മുതൽ വടക്കാഞ്ചേരിയിൽ മുടങ്ങാതെ അവിടെ വിൻസെൻ്റ് പോളിൻ്റെ ഒരു മരിയൻ ടവറുണ്ട്. ആ മരിയൻ ടവറിൽ മുടങ്ങാതെ ജപമാല ചൊല്ലുന്നു. അമ്മേ ഹല്ലേലൂയ. പിന്നെ ഒല്ലൂർ പള്ളിയിൽ ജപമാല ആരംഭിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിലെല്ലാം ജപമാല പ്രാർത്ഥന ആരംഭിക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ തൃശ്ശൂർ വിയ്യൂർ, ഇപ്പം ആയിരിക്കുന്ന സ്ഥലം വിയ്യൂർ, അവിടെ ഒരു പാണ്ടിക്കാവ് എന്നൊരു സ്ഥലത്താണ് അവിടെ ഞങ്ങളുടെ ശുശ്രൂഷ ഉള്ളത്. അവിടെ മുടങ്ങാതെ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനകളും വ്യത്യസ്ത ഗ്രൂപ്പുകളിലെ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മാറി വരുന്ന ഇന്ത്യയുടെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഭാരതത്തിൻ്റെ ഉത്തമ പൗരർ എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരും ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. Intercession for India ടീം ചെയ്യുന്നതും ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഈ വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിലെ ഓരോ ദിവസവും രാവിലെയുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം Intercession for India team Marian ടവറിൽ ഒത്തുചേരുകയും ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യുന്നു. ആ ടീമിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ദേവാലയത്തിലും ഇതിൻ്റെ ആത്മീയ സാഹചര്യത്തിലുമൊക്കെ ഏറെ ഉപകാരപ്പെടുന്നുണ്ട്. Intercession for India ടീമിനോട് ചേർന്ന് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇന്ത്യയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലകൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ കരം വിരിക്കാനും നമുക്ക് ഓരോരുത്തർക്കും അവരോട് ചേർന്ന് നിൽക്കാം.
2011 Intercession for India യുടെ prayer group Vadakkanchery തുടങ്ങിയെങ്കിലും ഒരു പ്രെയർ ഹോള് ഇല്ല എന്നുള്ള ഒരു പ്രയാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവസി പന്തുലുക്കാരൻ അച്ഛൻ്റെ കാലത്ത് 2012 മെയ് 12-ാം തീയതി ഒരു പ്രയർ ഗ്രൂപ്പ് തുടങ്ങാനുള്ളതിന് തീരുമാനിക്കുകയും അന്നേ ദിവസം ഒരു ദിവ്യബലിക്ക് ശേഷം ബിജു പണയങ്കാടൻ അച്ഛൻ ദിവ്യബലി അർപ്പിക്കുകയും അതിനുശേഷം പ്രയർ ഹോള് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലഞ്ചേരി പിതാവ് യാദൃശ്ചികമായി അവിടെ എത്തുകയും പിതാവ് പ്രയർ ഹോള് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അത് എല്ലാവർക്കും അതൊരു പ്രത്യേക പ്രചോദനം ലഭിക്കുന്ന ഒരു അവസരമായി മാറി.
സങ്കീർത്തനം 63 പ്രകാരം വായിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു, വറ്റിവരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുകയാണ്. അപ്പോൾ തളർന്നു കിടക്കുന്ന ഇന്ത്യയിലെ മനുഷ്യർക്ക് ഒരു ദാഹമുണ്ടാക്കി കൊടുക്കുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുവിനെ അവതരിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമായി ഈ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ കണക്കാക്കുകയാണ്. അങ്ങനെ 5 വർഷത്തിനുള്ളിൽ 1 ലക്ഷം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ള സന്ദേശം അറിയിച്ചപ്പോൾ ഓരോരുത്തരും അതിൽ ചേർന്നപ്പോൾ ഞങ്ങളതൊക്കെ ഫോമിലൊക്കെ പൂരിപ്പിച്ച് തയ്യാറാക്കി വന്നു. 5 വർഷം എത്തി കഴിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം ഞങ്ങളിലേക്ക് കടന്നു വന്നത് 1 ലക്ഷത്തിൽ കൂടുതൽ അംഗങ്ങൾ ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായി. 5 വർഷം എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും കടന്നു വരുന്ന ആശയം ഇതാണ്, ഇനി നമുക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കടന്നു ചെന്നുകൊണ്ട് ഈ സന്ദേശം പകർന്നു കൊടുക്കണം.
ശാന്തി തൻ ദൂതരാ വചനസാക്ഷ്യങ്ങളാ, ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.